ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാൻ കുറേ ദിവസം എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നിട്ട് സുഖമില്ലാതിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അതേ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു, അതുപോലെ നെബുലൈസേഷനൊക്കെ ചെയ്തു. ഇപ്പോൾ കുറച്ചൊരു ഇരിക്കാം എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് ആയി കിട്ടിയിട്ടോ. അപ്പോൾ വീഡിയോസൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഇടാൻ എഴുന്നേൽക്കാൻ പോലും വയ്യായിരുന്നു. അതുകൊണ്ടാട്ടോ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അത്രയും വയ്യാത്തൊരവസ്ഥയിലെത്തി. അപ്പോൾ ഒക്കെ ഭേദാവട്ടെ, ഭേദമായിട്ട് വന്നിട്ട് ഞാൻ വീഡിയോസൊക്കെ ആയിട്ട് വരാം. എന്നെ ആരും മറക്കണ്ട കേട്ടോ. നമുക്ക് സുഖമില്ല വെച്ചിട്ട് നമ്മളൊരു 10 മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ തലവേദനിച്ചിട്ടും ഒക്കെ ആയിട്ട് ഞാൻ ഇങ്ങനെ കിടക്കുക കേട്ടോ. ആ സമയത്ത് ഓരോരുത്തർ അവരവരുടെ കാര്യങ്ങൾക്ക് വിളിച്ചിട്ട് നമ്മളതിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പറയുക. അപ്പോൾ എനിക്ക് വയ്യ, വയ്യാതെ കിടക്കുകയാണ്, ഞാൻ തീരെ വയ്യ എന്നൊക്കെ പറഞ്ഞാൽ പോലും അത് കേൾക്കാനുള്ളൊരു മനസ്ഥിതി പോലും കാണിക്കാതെ നമ്മളോട് കാര്യങ്ങൾ പറയുക. പിന്നെ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ നമ്മളങ്ങനെ പറയുമ്പോൾ അവർക്കൊരു ദേഷ്യം. അപ്പോൾ പിന്നെ അവർ ആ രീതിയിൽ നമ്മളോട് സംസാരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ സംസാരിക്കുന്നവർ സംസാരിച്ചോട്ടെ, കുഴപ്പമില്ല. കാരണം എനിക്ക് എങ്ങനെ വയ്യാതെ ആകുമ്പോഴാണ് ഞാൻ ഒന്ന് കിടക്കുക എന്നുള്ളത് എൻ്റെ വീട്ടുകാർക്കറിയാം. അത്ര മാത്രം ഞാൻ തീരുമാനം എഴുന്നേൽക്കാൻ പറ്റാത്തൊരവസ്ഥയാകുമ്പോൾ മാത്രമാണ് ഞാൻ അങ്ങനെ കിടക്കുള്ളൂ. അല്ലാതെ ഞാൻ കിടക്കില്ല. ഒപ്പം എഴുന്നേറ്റ് ഞാൻ പണികൾ ചെയ്ത് കുറച്ച് നേരം പണികൾ ചെയ്യും, വന്ന് കിടത്ത് റെസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്യും. അപ്പോൾ എങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. നമ്മളതിനെ മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ നമ്മളോട്, അല്ലെങ്കിൽ തന്നെ നമുക്ക് നമ്മുടേത് അല്ലെങ്കിൽ രീതിയിൽ എന്ത് കാര്യങ്ങളും നമ്മളോട് ആത്മാർത്ഥം ഉണ്ടെങ്കിലും നമ്മളോട് സ്നേഹം ഉണ്ടെങ്കിലും ആണ് നമ്മളോട് കാര്യങ്ങൾ അറിയിക്കും ഒക്കെ ചെയ്യുക അല്ലേ. നമ്മളോട് കാര്യങ്ങൾ അറിയിക്കാത്തവരും അല്ലെങ്കിൽ നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ വേണം എന്ന് ചിന്തിക്കുന്നവരും നമ്മളോട് കാര്യങ്ങൾ അറിയിക്കില്ല. അപ്പോൾ ആരോ എന്തോ എങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടൊന്നും ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ജീവിക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയുള്ളൂ അല്ലേ. നമ്മൾ മറ്റൊരാളെ ചതിച്ചും അല്ലെങ്കിൽ മറ്റൊരാളെ നമ്മൾ ഉപദ്രവിച്ചും മനഃപൂർവ്വം നമ്മളൊന്നും ചെയ്യണില്ല. അപ്പോൾ എന്തോ എനിക്ക് അങ്ങനെയൊക്കെ തോന്നി ഇന്ന്, ഇങ്ങനെ വയ്യാതെയൊക്കെ കിടക്കുമ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ആകുമ്പോഴൊക്കെ എത്രമാത്രം ഞാൻ എനിക്ക് വയ്യാതെ കിടന്നാലും നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ മെഡിസിൻ കൊടുക്കുന്നത്, ഇൻസുലിൻ കൊടുക്കുന്നത്. അപ്പം ഇനി ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയിട്ടാണ് പണ്ട് ഏപ്രിൽ മാസത്തിൽ ഇങ്ങനെയൊക്കെ ആയ അമ്മയ്ക്ക് ഇനി അത് ബുദ്ധിമുട്ട് വേണ്ട വെച്ചിട്ട് എന്നിട്ടും ഞാൻ മെഡിസിനൊക്കെ എടുത്ത് കൊടുക്കാം. അപ്പം ഇന്ന് മുതൽ ഞാൻ ഒന്നും ചെയ്ത് കൊടുക്കണില്ല. ഡോക്ടർ പറഞ്ഞ് നല്ലപോലെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ അവരൊക്കെ ചെയ്യട്ടെ കാര്യങ്ങൾ. ഞാൻ ഒപ്പം അവരോട് പറയും ഇൻസുലിൻ പുറത്തേക്ക് എടുത്ത് വെച്ചോളൂ, അങ്ങനെ ചെയ്തോളൂ, പിന്നെ രണ്ട് കുട്ടികളും ഉള്ളതല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ എന്തായാലും വേഗം മാറട്ടെ. മാറിയിട്ട് ഞാൻ വേഗം വരാം കൂട്ടുകാരുടെ അടുത്തേക്ക് കേട്ടോ. അത്രയ്ക്ക് എനിക്ക് വയ്യാതെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ ഇഞ്ചക്ഷനും നെബുലൈസേഷനൊക്കെ കഴിഞ്ഞത് കൊണ്ടായിരിക്കാം ഇത്രയൊരു മാറ്റം. എനിക്കിങ്ങനെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനായിട്ട് പറ്റിയത് കേട്ടോ. ഇങ്ങനെ സംസാരിക്കാനും മറ്റും സംസാരിക്കാനേ പറ്റുണ്ടായിരുന്നില്ല, നല്ലപോലെ വീസിങ് ഉണ്ടായി.
അങ്ങനെ കേട്ടോ. ഓടി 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 ഓടിയിട്ട് എനിക്ക് തീരുമാനം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് കേട്ടോ അങ്ങനെയൊക്കെ ഞാൻ പരമാവധി ഞാൻ ഒക്കെ സഹിച്ച്, വേദനകളാണെങ്കിലും ഒക്കെ ഞാൻ സഹിച്ച് അങ്ങനെ ആവും. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞു, ശരീരത്തിനും മനസ്സിനും ഒന്നും ശക്തിയില്ല. ശക്തിയില്ലാത്തത് മാത്രമല്ല, തീരുമാനം എനിക്ക് എഴുന്നേൽക്കാൻ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നപ്പോൾ അങ്ങനെ എവിടേക്കും പോകാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവാനോ പോലും സമയമില്ല, അല്ലെങ്കിൽ അങ്ങനെയില്ല. എനിക്ക് വയ്യാന്ന് പറഞ്ഞാൽ എന്നേക്കാൾ മുന്നേ എൻ്റെ അമ്മ കിടക്കും. അപ്പോൾ അമ്മയ്ക്ക് ഉഷാറാവട്ടെ വെച്ചിട്ട് ഞാൻ അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുകയാണ്. യൂറിനറി ഇൻഫെക്ഷൻ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കുറയട്ടെ. അതിൻ്റേതായ ടിപ്പുകളും കാര്യങ്ങളും ഞാൻ അമ്മയ്ക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കായിട്ട് പങ്കുവയ്ക്കാം. കാരണം ആർക്കെങ്കിലൊക്കെ ഉപകാരമാകുക വെച്ചാൽ ആവട്ടെ വെച്ചിട്ടാട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യാം, അതൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇപ്പം ലേശം എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ വീഡിയോ ഇട്ടത്. പിന്നെ ഒന്നും എനിക്ക് യാതൊരു ഒന്നുമില്ല, ഭക്ഷണം വേണ്ട ഒന്നും വേണ്ടാതെ ഞാൻ അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ എന്നെ ഇവരൊക്കെ നിർബന്ധിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് കഴിക്കാൻ, എനിക്കൊന്നും വേണ്ട, അങ്ങനെ ഞാനിങ്ങനെ കിടന്നു. എങ്ങനെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു ചോദിച്ചാൽ എനിക്കറിയില്ല, അത്രയ്ക്ക് വയ്യാതെയായിട്ട് ഞാൻ കിടക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നമുക്ക് ഒരു പ്രാവശ്യം കൊണ്ട് ചെയ്ത് കിട്ടേണ്ട കാര്യങ്ങൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ചെയ്യേണ്ടിട്ട് വരിക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലേ. നമുക്ക് ഒരാളോട് വിളിച്ച് സംസാരിക്കാൻ പോലും എനിക്ക് വയ്യാതിരിക്കുന്ന ഈ സമയത്താണ്. അപ്പോൾ അമ്മയുടെ മസ്റ്ററിങ് ചെയ്യേണ്ട കാര്യങ്ങളും അതെല്ലാം അപ്പോൾ വീട്ടിൽ വന്ന് അക്ഷയന്ന് ചെയ്യുന്നൊക്കെ പറഞ്ഞു. അതും എനിക്ക് നേരിട്ട് നടന്ന് അല്ലെങ്കിൽ നടത്തി തരാനായിട്ട് ശ്രമിക്കാത്തതാണോ അത് അവർക്ക് അറിയാത്തതാണോ എനിക്കറിയില്ല. എന്തായാലും അതൊക്കെ ഒരു ബുദ്ധിമുട്ടുകളായി മാറി. അതിനായിട്ടുള്ള ഫോൺ വിളിയും കാര്യങ്ങളും ഞാൻ പറഞ്ഞു, എനിക്ക് ഒരിക്കലും ഒന്ന് കിടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ എനിക്ക് എത്തുമ്പോൾ എനിക്ക് തലവേദനയും എല്ലാം കൂടി ആകുമ്പോൾ എനിക്ക് വയ്യാതെ ആവുകയാണ്. അപ്പം അത് നമുക്ക് മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ അധികാരപ്പെട്ടവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താ അതിൻ്റെ ഒരു കാര്യം? അധികാരപ്പെട്ടവർ അവരവരുടേതായ രീതിയിൽ ചെയ്ത് വെച്ചിട്ട് കാര്യമില്ല. നമുക്കത് ഒരു ഉപകാരമായിട്ടല്ലേ കാര്യമുള്ളൂ. അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ അമ്മേനെയും കൊണ്ട് ആദ്യം പോകണം, ഇനി അക്ഷയയിലേക്ക് ആദ്യം പോകണം. അപ്പോൾ വണ്ടി വിളിച്ചിട്ട് കൊണ്ടുപോകണം. അപ്പം ഞാൻ ഇപ്പം ഇന്നിപ്പോൾ അവരെന്നെ വിളിച്ചപ്പോൾ ഞാൻ ഹോസ്പിറ്റലായിരുന്നു, നെബുലൈസേഷൻ ചെയ്ത് കിടക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണ്, കുഴപ്പമില്ല, തിരക്ക് പിടിക്കണ്ട, നിങ്ങൾ പിന്നെ മെല്ലെ വന്നാൽ മതി, ഞങ്ങൾ അമ്മേനെ അങ്ങനെ കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞത്, അത് അവിടുന്ന് ശരിയാക്കി തന്നിട്ടില്ല, പിന്നെ എന്താ ചെയ്യുക ഞങ്ങളെന്ന് പറഞ്ഞു. തീരുമാനം എനിക്ക് ശബ്ദം പോലും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് വിളിക്കുമ്പോൾ ഞാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞാൽ പോലും അത് മനസ്സിലാക്കിയിട്ട് ശരി എന്നാൽ പിന്നെ വിളിക്കാം അല്ലെങ്കിൽ പിന്നെ ചെയ്യാം എന്ന് പറയുക, അതൊന്നും ചെയ്യാതെ നമ്മളതിനെ ശരിക്കും ഉപദ്രവിക്കുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാൻ ഒരുപാട് ദിവസം ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞല്ലോ അങ്ങനെ വയ്യ, ചെറുതായിട്ടിങ്ങനെ ചെസ്റ്റിൽ ഇൻഫെക്ഷൻ കഫക്കെട്ടുണ്ട് തോന്നണു എന്നൊക്കെ പറഞ്ഞില്ലേ. അവിടുന്ന് ഇങ്ങോട്ട് പോന്നു. എനിക്ക് എഴുന്നേൽക്കാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലെ എന്നെ കണ്ട അങ്ങനെയൊന്നുമല്ല ഉണ്ടായിരുന്നത്, ഇപ്പോൾ ഒരു ലേശം ക്ഷീണം കുറഞ്ഞേക്കാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ ആയിണ്ടായിരുന്നു. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വിഷമം വരണത്. വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയ്യ, എനിക്ക് ശബ്ദമില്ല, ശബ്ദം എന്താ അങ്ങനെയെന്നൊക്കെ ചോദിക്കും. അത് കഴിഞ്ഞ് വയ്യ എന്ന് പറഞ്ഞാലും പിന്നെയും അവരവർക്ക് അവരവരുടെ കാര്യം, അതാണ് പ്രധാനം. എനിക്കത് രാവിലെ ഒരു ചായയൊക്കെ നിർബന്ധം. ആ ചായ പോലും എനിക്ക് വേണ്ട, ഞാൻ പറഞ്ഞിട്ട് അത്രമാത്രം എനിക്ക് വേണ്ട. എന്നിട്ട് ഞാൻ അമ്മയ്ക്കും ഷുഗർ ഉള്ളതല്ലേ, എനിക്കും കുറച്ച് ചൂടുവെള്ളം പോലെ എന്തെങ്കിലും കുടിക്കണം. അപ്പോൾ രാവിലെ നേരത്തെ ഞാൻ കെറ്റിലിൽ വെള്ളമൊക്കെ വെച്ച് കട്ടനൊക്കെ ഉണ്ടാക്കി ഞാനും കുടിച്ചു അമ്മയും കുടിച്ചു. അങ്ങനെയൊക്കെ ഞാൻ 2 ദിവസമൊക്കെ അങ്ങനെ ചെയ്തു. ഇന്ന് പിന്നെ ഞാൻ എഴുന്നേറ്റില്ല കേട്ടോ കാലത്തൊന്നും, എനിക്ക് ബൈക്കുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതാ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയത്. അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥ നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും വയ്യാതെ കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും വയ്യ കേട്ടോ. ഇതിനിടയ്ക്ക് എൻ്റെ അമ്മയ്ക്കുള്ള ഓർമ്മക്കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ കൊടുത്ത മെഡിസിൻ കൊടുത്തില്ല എന്ന് പറയും. ഇന്നലെ എന്തൊക്കെ രാത്രി എന്നെ പറഞ്ഞു പറയും, ഇങ്ങനെ വയ്യാതെ കിടക്കുന്ന ഞാൻ ചെന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടും എപ്പോഴും അല്ലെങ്കിലും രോഗിയായിട്ടുള്ളവർക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നവരല്ല. ഞാൻ എൻ്റെ അമ്മയെ നോക്കണ പോലെ നോക്കുന്നവരുണ്ടാവില്ല, ഞാൻ പറഞ്ഞില്ലേ. പക്ഷേ ഞാൻ എത്രയോ പെൺമക്കളുള്ള അമ്മമാരനെ കണ്ടിട്ടുണ്ട്, തിരിഞ്ഞു നോക്കാത്ത പെൺമക്കളേനെ. ഞാൻ അങ്ങനെയല്ല, ഞാൻ എവിടേക്കും പോവാതെയും ഒരു കാര്യങ്ങൾക്കും നീങ്ങാതെയും എനിക്ക് എത്ര വയ്യെങ്കിലും ഞാൻ എൻ്റെ അമ്മയുടെ കാര്യം കണ്ടിട്ട് ബാക്കിയെല്ലാം നോക്കുള്ളൂ. എന്നിട്ടും എൻ്റെ അമ്മ ഇങ്ങനെ. അപ്പം എല്ലാം കൂടിയാകുമ്പോൾ എനിക്ക് വയ്യാതെ വേണേ. ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടങ്ങളും അല്ലെങ്കിൽ അവരവരുടേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഞാൻ ഒരാളുടെ അഭിപ്രായം ചോദിച്ചിട്ടല്ല ഞാൻ ചെയ്തു കൊടുക്കുക. ഇത് നമ്മൾ വേണ്ടത് എന്താ വെച്ചാൽ ചെയ്ത് കൊടുക്കണു, അവർ കഴിക്കണു, അല്ലെങ്കിൽ അവർക്ക് വേണ്ട രീതിയിൽ കൊടുക്കണു. അതൊക്കെ നമ്മുടെ മനസ്സാണ്, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനുള്ള ഒരിതാണ്. ആരും ഒന്നും പഠിച്ചിട്ടല്ല വരുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്നാൽ ഒക്കെ മാറിയിട്ട് നമുക്ക് വരാം. അപ്പോൾ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.